Praise the Lord, praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ അഞ്ചാമത്തെ ദിവസം രാത്രിയിലും ആമേൻ, തിങ്കളാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ദൈവപാദപീഠത്തിൽ ഒരുമിച്ച് അപ്പൻ്റെ സന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന ആ നല്ല അവസരത്തെ ഓർത്ത്, മകൾ ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആമേൻ. ദൈവം നമ്മളെ ഒത്തിരി സ്നേഹിക്കുന്നു. ഹല്ലേലൂയ. കർത്താവ് നമ്മളെ ആമേൻ അന്നന്ന് വേണ്ടുന്നതെല്ലാം നൽകി നമ്മളെ കാത്ത് പരിപാലിക്കുന്നുണ്ട്. നമ്മളെ തളർന്നു പോകുവാൻ അനുവദിക്കാതെ വേണം, വീണു പോകുവാൻ അനുവദിക്കാതെ വേണം, നശിച്ചു പോകുവാൻ അനുവദിക്കാതെ വേണം. ശത്രു ഒരു സൈഡിൽ പറയുന്നുണ്ട്, നിന്റെ പേരിനെ ആമേൻ ഈ ലോകത്തു നിന്ന് മാറ്റിക്കളയും. ഹല്ലേലൂയ. നിന്റെ സന്തോഷത്തെ കവർന്നു കളയും, നിന്റെ സമാധാനത്തെ കവർന്നു കളയും. അങ്ങനെ ലോകം നമ്മളെ ഭയപ്പെടുത്തുമ്പോൾ, പിശാച് നമ്മളെ ഭയപ്പെടുത്തുമ്പോൾ, ആമേൻ അരുമനാഥനായ കർത്താവ് പറയുന്നത് ഇതാ, ആമേൻ സമാധാനത്തോടെ ആയിരിക്കുക. ആമേൻ ഞാൻ നിനക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. ഇന്ന് രാത്രിയിലും ആമേൻ നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുന്ന കർത്താവ്, നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന കർത്താവ് ഇന്ന് രാത്രിയിലും നമ്മുടെ മധ്യേ വന്നിട്ടുണ്ട്. നമ്മുടെ ആവശ്യങ്ങളുടെ മധ്യേ, നമ്മുടെ നിരാശകളുടെ മധ്യേ, നമ്മുടെ വേദനകളുടെ മധ്യേ ദുഃഖിക്കുന്ന അവസ്ഥയിൽ നമുക്ക് നമ്മളോടൊപ്പം സ്വർഗത്തിലെ ദൈവം ഇറങ്ങി വരുന്നുണ്ട്. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്ന് ഇന്ന് രാത്രിയിലും കർത്താവ് വലിയവ പ്രവർത്തിക്കും. പ്രത്യേകാൽ ഇന്ന് തിങ്കളാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന ആമേൻ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം ലഭിക്കുവാനും കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുവാനും ഉദരഫലമില്ലാത്തവർക്ക് ഉദരഫലം നൽകുവാനും കുടുംബജീവിതത്തിനകത്ത് സ്വസ്ഥതയും സമാധാനവും നൽകുവാനാണല്ലോ മധ്യസ്ഥ പ്രാർത്ഥനയായി ദൈവസന്നിധിയിലായിരിക്കുന്നത്. അതോടൊപ്പം ഉപവാസ പ്രാർത്ഥനയുടെ അഞ്ചാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കി പ്രാർത്ഥനയോടെ കണ്ണുനീരോടുകൂടെ ആയിരിക്കുന്ന കുടുംബമുണ്ട്. ദൈവത്തിന്റെ കരം ഇന്ന് രാത്രിയിലും ചലിച്ചു അത്ഭുത വിടുതലിന്റെ സാക്ഷിനെ എഴുന്നേൽപ്പിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. ഇന്ന് രാത്രിയിലും ആമേൻ ദൈവത്തിന്റെ വലിയ സാന്നിധ്യം കൂടെ ഇരുന്ന് വലിയ അത്ഭുതങ്ങളും വിടുതലിന്റെ സാക്ഷ്യങ്ങളും ഓരോ ജീവകളുടെ മധ്യയും കർത്താവ് ചെയ്ത് അത്ഭുത സാക്ഷികളായി, അനുഗ്രഹിക്കപ്പെട്ട സാക്ഷികളായി ദൈവപ്രവൃത്തി അനുഭവിക്കുന്നവരായി കർത്താവ് സകലരെയും പുറത്തെടുക്കട്ടെ. ഇന്ന് രാത്രിയിലും പ്രത്യേകമായി അറിയിപ്പുള്ളത് നമ്മുടെ തുടർന്നുള്ള വിഷയങ്ങൾക്ക് ദിവസങ്ങളിൽ നിങ്ങളത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനാ വിഷയം അറിയിക്കണമെങ്കിൽ, പ്രാർത്ഥന നടത്തണമെന്നുണ്ടെങ്കിൽ, ഉപവാസ പ്രാർത്ഥന സ്പോൺസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നമ്മുടെ കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. ദൈവപ്രവൃത്തി കർത്താവ് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്യും. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം ഇന്ന് രാത്രിയിലും ആമേൻ ഹല്ലേലൂയ നിങ്ങളോടൊപ്പം കൂടെ ഇരുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ കർത്താവ് പ്രവർത്തിക്കട്ടെ. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ച പ്രാർത്ഥനയോടെയായിരിക്കും നമ്മുടെ ഈ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ച് ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരുന്നത്. തൻ്റെ മകൾക്ക് ആമേൻ 38 വയസ്സായി. ആമേൻ ഒരു അനുഗ്രഹിക്കപ്പെട്ട ആമേൻ ഹല്ലേലൂയ ഭാവി ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. ആമേൻ മകള് 15 ദിവസത്തെ ലീവിന് നാട്ടിൽ കടന്നു വന്നു. ആമേൻ വന്നിട്ട് ഇന്ന് 5 ദിവസം എങ്ങാണ്ടോ ആയി. അപ്പോൾ കടന്നു പോകുന്നതിന് മുമ്പ് ഒരു പ്രപ്പോസൽ വരണം, അതിൽ എൻഗേജ്ഡ് ആയിട്ട് അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ട് പോകണം. അങ്ങനെയുള്ള പ്രാർത്ഥനയോടെയാണ് ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചത്. ആമേൻ ഹാല. ഇന്ന് പകൽക്കാലം ആ മാതാവ് വിളിച്ചു പറഞ്ഞ സാക്ഷ്യം ഇതാണ്. ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞ ദിവസങ്ങളിൽ നടക്കുവാനിടയായി. സാക്ഷ്യം ഇതാണ്. ആമേൻ. 42 വയസ്സുള്ള ഒരു സഹോദരൻ, ആമേൻ ഹാലലൂയ, പ്രിയ സഹോദരിയായിരിക്കുന്ന രാജ്യത്ത് തന്നെ ആമേൻ ഹാലലൂയ തനിക്ക് ആമേൻ അത്ഭുത പ്രവൃത്തി കർത്താവ് ചെയ്തു. ദൈവം അനുവദിച്ചാൽ അവിടെ വെച്ചായിരിക്കും വിവാഹം. അവർ ആമേൻ കുടുംബമായി ഇവിടെ നിന്ന് കടന്നു പോകാൻ ആഗ്രഹിച്ചൊക്കെ പ്രാർത്ഥനയോടെയായിരിക്കുന്നു. ദൈവപ്രവൃത്തി കർത്താവ് ചെയ്തു. ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന ഏവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകാൽ ഈ ഉപവാസ പ്രാർത്ഥന അഞ്ചാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന കുടുംബം ചൂടാവന ശംതന രകൽ കടക അർത്ഥൽ പ്രൗഢവന ധീബല ബൗഡവ രഗതന ഘടക ശംതാരകന അൽഗന ബൗഡിബിന റീബൽ ഘടക ശംതേരഗതന ഘടക. അപ്പാ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ കരം ചലിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ചൂടാബന ശേഖേനെ റീഖല ഘടക സിയാംതന ജുഡബല ഘടക ശംതാരകന ധീബൽ പ്രൗഢ ശംതേരകനെ വൈഡിമിന ദുരബല ഘടക ശംതരാരകൽ ഘടക യേശുവിൻ്റെ നാമത്തിൽ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട അപ്പാ യേശുവേ സ്തോത്രം. ഉപവാസ പ്രാർത്ഥനയായി ഇന്ന് നീ തീർത്തല്ലപ്പാ. ആ കുടുംബത്തെ കർത്താവ് അനുഗ്രഹിക്കണം. അവരേത് വിഷയത്തിന് മധ്യ ഭാരപ്പെടുന്നു, അത്ഭുത വിടുതൽ കർത്താവ് ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. കർത്താവെ, പ്രത്യേകാൽ അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ ബലപ്പെടുത്തണം. പ്രത്യേകാൽ ഇന്ന് അമ്മേൻ തിങ്കളാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന അനുഗ്രഹിക്കപ്പെട്ട ഭാവി ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്ന ഞങ്ങളുടെ യൗവന തലമുറകൾ സ്വർഗമേ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ, ദൈവഹിത പ്രകാരമുള്ള ദൈവകൃപയ്ക്കകത്ത് നിൽക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾ. സെക്കൻഡ് മാരേജിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ സെക്കൻഡ് മാരേജ് നടക്കട്ടെ. തേർഡ് മാരേജിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ മാരേജ് നടക്കട്ടെ. അപ്പച്ച യേശുവേ നീ അത്ഭുതം പ്രവർത്തിക്കണം. കുടുംബ ജീവിതങ്ങളിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പോൾ സ്വസ്ഥതയോടെ ജീവിക്കുവാൻ കഴിയാതെ വണ്ണം പരസ്പരം കുറ്റപ്പെടുത്തുന്ന അവസ്ഥകൾ, നീ വന്നത് മുതൽ, നീ എൻ്റെ ജീവിതത്തിനകത്ത് കടന്നു വന്ന അന്ന് മുതൽ ആമേൻ എൻ്റെ ജീവിതം നശിച്ചു പോയി. അങ്ങനെ വാക്കുവാദമിട്ട് വെല്ലുവിളിയിട്ട് കുടുംബ ജീവിതത്തിനകത്ത് ആമേൻ വെല്ലുവിളിയും വാശിയും കടന്നു വന്ന് കുടുംബജീവിതത്തെ തകർക്കുന്ന ആ ശത്രുവിൻ്റെ പദ്ധതി ചൂടാമന അശകനെ റിഖാലഘടക ജിയാർദ്ധൽ പ്രൗഢ പരിഗമനഘടക ശംധാരകന യേശുവിൻ്റെ നാമത്തിൽ ശത്രുവിൻ്റെ സകല വെല്ലുവിളികളും തകർന്നു മാറട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വർഗമേ നീ അത്ഭുതം പ്രവർത്തിക്കണം. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ അപ്പ. സ്വസ്ഥതയും സമാധാനവും നൽകണമേ. ഡിവോഴ്സിൻ്റെ വക്കോളം എത്തി നിൽക്കുന്ന കുടുംബജീവിതങ്ങൾ, വാശി പിടിച്ചായിരിക്കുന്ന, താഴുവാൻ കഴിയാതെ വണ്ണം, ക്ഷമിക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്ന കുടുംബജീവിതങ്ങൾ സ്വർഗമേ നീ മനസ്സലിയണമേ. കുടുംബജീവിതങ്ങൾക്കൊക്കെ താഴ്മയും വിനയവും സന്തോഷവും നൽകണമേ. ചൂടപരത്ത ശംധാരകന അൽഗന ബൗഡിബിന റിഖാലഘടക ദീപൽ പ്രൗഢ ശംധാരകന യേശുവിന്റെ നാമത്തിൽ കുടുംബജീവിതങ്ങൾക്കകത്ത് സ്വസ്ഥതയും സമാധാനവും നൽകണമേ അപ്പാ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. കലക്കങ്ങൾ, വാക്കുവാദങ്ങൾ മാറിപ്പോകട്ടെ. സംശയരോഗങ്ങൾ, ആമേൻ ദൈവഹിതമില്ലാത്ത ബന്ധങ്ങളിൽ അകപ്പെട്ടു പോയവർ, ആമേൻ ഒരു വീട്ടിലാണെങ്കിലും രണ്ട് ബെഡ്റൂമിൽ, ഒരു രാജ്യത്താണെങ്കിലും രണ്ട് ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട വിടുതലകലം ചലിക്കട്ടെ. മാനസാന്തരം സംഭവിക്കട്ടെ. ജൂഡാമന ശെഖേനെ റിഖാലക സിയാംതന വൈഡമന ദീപൽ പ്രൗഢ ശംധാരകന യേശുവിന്റെ നാമത്തിൽ ദൈവപ്രവൃത്തി കർത്താവ് അയക്കണമേ. ദൈവപ്രവൃത്തി അയക്കണം യേശുവിന്റെ നാമത്തിൽ. ദൈവപ്രവൃത്തി അയക്കണമേ അപ്പാ. യേശുവേ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ അപ്പാ.
ആമേൻ, ഭാര്യയോടൊപ്പം ഭർത്താവിനോടൊപ്പം ഒരുമിച്ചായിരിക്കട്ടെ കർത്താവെ. വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി നാളുകളായി തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, അപ്പോൾ അനുഗ്രഹിക്കപ്പെട്ട തലമുറകൾ ജനിക്കട്ടെ. ചൂടാബന ഷെഖനേറി കാലഘടക അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സ്വർഗമങ്ങ് അത്ഭുതം പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമുല പ്രേക്ഷ ഫാമിലി മോർണിംഗ് സെക്ഷൻ. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷൻ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് കടന്നു വരിക. അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.